എനിക്കെന്തോ ആ
എല്ലാം ആ ഓക്കെ.
ഷാലിയ ഗുജറാത്ത്
ഷാലിയ ഗുജറാത്തി പെണ്ണെ നിന്റെ
ഗുജറാത്തിക്കാൽ തള കെട്ടിയ മലയാളി പെണ്ണാടു നീ.
Hi.
Hi hi hi.
അഞ്ചാം.
Can I talk to this guy whose hair is blonde something?
Yes. Yes, you can talk to me. Hi, hi Shaliya.
Hi,
आप किधर से हो?
I'm from India.
I know you are Indian, but you are from Gujarat?
Chennai.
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 You are Tamil. എന്നാ இருக்கு trekking?
No, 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 I'm not.
എന്താ ട്രിക്കിങ് അതെന്താ നീ ആക്കിയത്?
എന്നാ ട്രക്കിങ്? അങ്ങനല്ല.
അവൻ കളിയാക്കുന്ന പോലെ ആവും.
എന്നാ പണി trekking?
Trekking.
<laughs>
You don't speak Tamil?
No.
Oh, you are not from Tamil Nadu?
I'm from MP, but I live in Chennai.
Ah, you are from MP.
MP.
Nice. Tell me more about MP. How is MP? How is Madhya Pradesh?
I don't know.
You don't know? You don't know about your home place?
No,
Oh
no,
Oh, കിടിലം സാധനം.
എന്തൊരു വെപ്പാണിത്.
Oh, you have boyfriend?
You are apple. അല്ല, അങ്ങനല്ല. ഏ
You have boyfriend?
no.
Oh സബർജില്ലി പോലത്തെ മോള്.
No. Nice. That is nice. Why did you say you want to talk to me?
Because I want to say something, but I changed my mind.
What? What? I did not understand.
I wanted to say something, but I changed my mind.
എന്നോടെന്തോ പറയാറുണ്ട്, പക്ഷെ പെട്ടെന്ന് ചേഞ്ച് ആക്കി മൈൻഡ്. ആ, I know you like me.
ഓ അന്നെ സെറ്റാക്കി തരാനായിരിക്കും.
You like me, right?
No, I like the guy who is in
അല്ല, അന്നെ സെറ്റാക്കി തരാം.
What?
അന്നെ
Me?
the straight guy.
അന്നെ
No, that one you like.
അന്നെ ഞാൻ ഇത് വിശ്വസിക്കൂല.
This
ഈ കശുമാങ്ങ പോലത്തെ പെണ്ണല്ല അന്നെ എങ്ങനെ ഇഷ്ടപ്പെടുന്നത്? എടാ ഒന്ന് അറിയത്.
guy? Why?
എടാ ഇത് ഇതന്നെ പറ്റിക്കുന്ന, ഇതന്നെ
Why this guy?
He's
പറ്റിക്കുന്ന.
This guy is not man.
cute.
This guy is transgender.
എടാ നായിന്റെ മോനെ,
He's cute.
He is cute.
ഞാൻ ക്യൂട്ടാ, ഞാനാന്ന് cutie pie.
ഇവനാ?
He's LG TV.
LG TV അല്ല, നീ സാംസങ് TV.
അയ്യേ.
മാറി നിക്കടാ തടിയാ. സോ എടാ ഇതെന്താന്ന് കശുമാങ്ങയാ, കശുമാങ്ങ. So Shaliya,
Yeah.
what are you doing?
എന്നാലും
Nothing is talking.
Just chilling.
എന്ത് കണ്ടിട്ട് ഇവനാ?
Are you studying?
Yeah.
എന്താ ചോദിക്കാൻ ഞാൻ? അതെ, നിന്റെ ആവശ്യം എനിക്ക് ഉണ്ട് ഇടാ. 1 minute baby, 1 minute.
IIT.
ബേബിയാ?
ആ നീ ഒന്ന് ഇവിടെ വന്നിരിക്കുക, എനിക്ക് നിന്റെ ആവശ്യമുണ്ട്. ഞാൻ വേണേ കാല് പിടിക്കാം ഇപ്പം കാല്.
I am an IIT.
ഇല്ലടാ, ഒറ്റക്കങ്ങ് ഉണ്ടാക്കിയാ മതി കേട്ടടാ.
ആര്?
ആ ഏ?
See, same shirt, that guy behind you.
ആ, you same shirt.
oh
You want this guy? You like this guy?
No No No
You like this guy? Yes.
No,
അങ്ങനെ
You like this guy, right? This is good.
no, that this guy only.
പറിക്കോ പറിക്കോ.
മണ്ടനെയാ.
അന്നെ കാണാത്തോണ്ടാ മാറ്.
എടാ ബീപ്പക്കുട്ടി idli.
You like this guy, this guy, this guy, this guy?
She only likes me. What can I do?
Hey, he
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു minute. What is the most attractive thing in me you liked?
You're cute.
Cute.
No, he കൊന്ത്രപ്പല്ലൻ.
I am
He's cute. You can't deny.
I am a cutie pie.
This guy is also cute. Look at this guy. He is cute. He is cute. He is cute.
Show me, show me, show me.
This guy.
No, no, not more than him.
ഏ, എന്ത്?
എന്ത് ഇവ അന്നാക്കാട്ടി മുകളിലില്ലാന്ന്.
എന്നെ കാണുന്ന
എടാ, ഞാൻ ഐഡിയ. എടാ, എനിക്ക് നമുക്ക് ജീവിതം കുറെ പ്ലാൻ ചെയ്യാനുണ്ട്, കുറെ കാര്യങ്ങൾ. നമ്മളെ കല്യാണം അടുത്ത മാസം 20-ന് നമ്മളെ കല്യാണം ഉറപ്പിച്ചിട്ടുള്ള.
Yeah, see, you guys have the whole characters like in the movie. See, the guy in your left is like, <laughs> villain.
എന്താ നീ പറയുന്നത്?
ഓള് പറയുന്നത് വെച്ചാൽ നമ്മള് ഇവിടെ മൊത്തം ഒരു സിനിമക്ക് വേണ്ട എല്ലാ ക്യാരക്ടേഴ്സും ഉണ്ട്.
Guy in the left is like
ആ, അപ്പൊ മോളെ Shaliya, Shaliya baby,
ഓരോ characters.
Yeah.
Can you give me your Insta ID?
കൊടുക്കല്ലേ, കൊടുക്കല്ലേ.
<laughs> Can you just make them go?
ആ, പോ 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 പോടാ. എടാ, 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 ചവിട്ടില്ല, പോ. എല്ല് പോ, എല്ല് പോ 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 പോ, എല്ലാരും പോ, ഇവിടെ നിക്കല്ല, പോ.
മാറ്.
അവരെ അവരുടെ നമ്മളൊക്കെ എന്തിനാ ഇനി?
ഒരു പെണ്ണിനെ കിട്ടാൻ. ഷാലിയ,
അപ്പൊ ഞാനും മമ്മൂന്റെ ലെവലായ.
നീ മമ്മൂന്റെ അല്ല, നീയും കുര്യാക്കോസല്ല ഒന്നായിട്ട് എനിക്ക് തോന്നുന്നു. അങ്ങോട്ട് മാറിപ്പോ, എല്ലാരും അങ്ങോട്ട് വിട്ടോ, എല്ലാരും മെൽവിനെ നോക്കി നിൽക്കണ്ട, വിട്ടോ.
Are you are you streaming or what?
ഈ ഹാരി പോട്ടർ എങ്ങനെ പെണ്ണ്?
Are you streaming?
So no, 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 what is streaming? We don't know that.
Okay, I'm streaming. Let's talk about you and her.
ഇത് ഒന്ന് ട്രാൻസ്ലേറ്റ് ചെയ്യാൻ ഒരാൾ വേണമല്ലോ.
That's my username.
എന്താ ഇത് പറയുന്നത് ഇവിടെ?
User name, user name.
Let's
അന്റെ യൂസർ നെയിമാ?
എല്ലാം ഓളെ ഇൻസ്റ്റാ ID ഓള് പറഞ്ഞ് Type ചെയ്യാൻ പറ.
ആ, ഇൻസ്റ്റാ ID. ആ, type it, type it Shaliya. ഇതെന്താന്ന് വിറവല് പിടിച്ചിട്ടൊന്നും മനസ്സിലാവുന്നില്ല.
wait.
ഇതെന്താന്നടാ ഈ അലുവ കഷ്ണം പോലത്തെ പെണ്ണല്ല അന്ന. ഞാൻ ഇത്രക്ക് സംഭവമായിരുന്നാ ഞാൻ.
ആ, അതാ ഓളെ ഐഡിയ എല്ലാം തരുന്ന. ടൈപ്പ് ചെയ്യാൻ പറ, ടൈപ്പ് ചെയ്യാൻ പറ.
കുട്ടു മോളെ ടൈപ്പ് ചെയ്.
എടാ സൂക്ഷിക്കണേ ഓളെ, നീ കാണിക്കണം.
ഓള് കാണിച്ചാലൊന്നും കുഴപ്പമൊന്നുമില്ല.
നായി എന്റെ ചാനല്.
ചാനൽ അടിച്ചു പോട്ടെ.
അതാ അതാ ലെറ്റ്സ്
എടാ എടാ, ഇല്ല. Let's talk about you and her. ഇതെങ്ങനെയാ അടിക്കല? എന്റെ കൈയെല്ലാം പറക്കുന്നത്.
<laughs> See, see, I said only you.
എടാ എടാ, പോ.
അല്ല,
അന്നോട് മാത്രം, അനക്ക് മാത്രം തന്നെയാണ്.
അതിന് ഞാൻ ഒന്നും ചെയ്തിട്ടില്ലല്ലോ.
എടാ, നീ ആസ്ഥാന കൊയ്യാ നീ നാട്ടിലെ.
ഓ, your Shivani Thakur.
Shivani താക്കൂറൊന്നല്ലാടാ നായി.
Shivani Thakur, Shivani Thakur.
Shivani
That's me and
കിട്ടി മോനെ.
ആ ബോളിംഗ് താ, ആ ബോളിംഗ് താ.
എന്താ? ആ, ആ.
എന്താണ് ഇത്? എപ്പോ ഉണ്ടല്ലോ ശിവാനി താക്കൂർ. ഞാൻ ഒരു പെണ്ണിനെ പിടിക്കുമ്പോ കപ്പാട് വരൂ.
The guy behind you with this ball, basketball, what is football? Yeah, football.
Basketball, football.
നിന്നെ കാണാൻ basket ball പോലെ ഉണ്ടല്ലോ.
Shivani, I send you hi. Hi on Instagram. Please reply.
Please മാറി. നിനക്ക് എപ്പോ ഉണ്ടല്ലോ ഈ പരിപാടി?
Okay.
ഒരു പെണ്ണിനെ എങ്ങനെ ഒന്ന്
Acha, okay, okay.
I also send.
വളച്ചെടുക്കട്ടടാ.
I also send.
എന്തിനാണ് എന്റെ ജീവിതം കൊളാക്കുന്നത്?
Rambo, Rambo. MRZ Rambo.
MR set കുണ്ടൻ പോടാങ്ങ്. മോളെ, ഇവിടെയുള്ള എല്ലാം കടിയന്മാരാ, ആസ്ഥാന കടിയന്മാരാ.
Acha, okay.
നീ കശുവണ്ടി പോലത്തെ പെണ്ണാ, നിന്നെ എനിക്ക് മാത്രം കിട്ടാൻ പറ്റൂ. Let's talk about.
See, tell me about your, do you have any YouTube channel?
ഇല്ല, അങ്ങനെ ഒന്നുമില്ല, എനിക്ക് നീ മാത്രമേ ഉള്ളൂ.
Tell me about your YouTube channel.
ആദ്യമായിട്ട് ഇത്രയും വെളുത്ത പെണ്ണിനെല്ലാം കിട്ടുന്ന.
Oh, you are from Nagpur?
Nagpur അല്ലടാ, നാറി.
No, Noida.
ഇതെന്താ നെറ്റ് കിട്ടാത്ത? ഇവിടെ വൈഫൈ ഓഫ് ആക്കിന്നോ അല്ലേ?
Oh, Noida. Nagpur, Noida. Nice.
Now I'm in Chennai.
Oh, you are a dancer too?
Dancer
Yeah.
I Rambo, Rambo.
എന്താ?
I Rambo.
No, കശ്മലൻ, കശ്മലൻ ജിറാഫ്. താ ID താ, അങ്ക് കിട്ടുന്നില്ല.
എന്ത് എന്തിന് എന്തിന്?
ID താ, തമാശ കളിക്കല്ല.
എന്ത്?
ID താ, തമാശ കളിക്കല്ല.
ഇല്ല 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 ഇല്ല.
ID താ, ID താ, ID താ, തമാശ കളിക്കല്ല പ്ലീസ്.
എന്തിന്? എന്തിന്?
അങ്ക് ആകെ ജീവിതത്തിൽ എനിക്ക് ഒരു പെണ്ണിനെ
I MRZ Rambo. I send you
എടാ, നിനക്ക്
കിട്ടിയിട്ടുള്ളൂ, അതിനെ നീ തട്ടിയെടുക്കാൻ നോക്കല്ല.
message reply. Check.
വേണ്ടത് നീ ചോദിച്ചു വാങ്ങിച്ചോ.
ചോദിച്ചു വാങ്ങാനാ, ഇങ്ങ് വാ.
Rambo, Rambo. MRZ Rambo.
എന്ത്?
I already sent.
I already അണ്ടി പോടാ കാട്ടുമാക്കാനെ.
So tell me about your. Okay. Can I talk to that guy?
മോളെ, ഞാൻ തരുന്നുണ്ട്.
Okay.
അന്നെ ഇവരെ ഇതാക്കിയത് എനിക്ക് ഞാൻ എൻ്റെ ജീവിതം വെറുത്തിട്ടാന്നുള്ളത്. എനിക്ക് എന്താണ് ചെയ്യേണ്ടതെന്നൊന്നും
Yeah,
Don't you guys have any YouTube channel?
തിരിയുന്നില്ല. ഇല്ല, നീ അങ്ങനെ ഒന്നും പറയല്ല. എനിക്ക് ജീവിതത്തിൽ ആദ്യമായിട്ട് എനിക്കൊരു കശുമാങ്ങ പോലത്തെ ഒരു പെണ്ണിനെ കിട്ടി.
Pay
അതിനിതാ
എടാ, വേറെ സംഭവം ഉണ്ട്, ഇങ്ങ് വാ.
Hello, hello, VML says hello.
വേറെ സംഭവം ഉണ്ട്, ഇങ്ങ് വാ.
വേറെ ഒന്നും എനിക്കറിയണ്ടടാ.
അല്ല, വേറെ സംഭവം ഉണ്ട്, ഇങ്ങ് വാ, ഇങ്ങ് വാ.
വേറെ എന്താന്ന്, വേറെ എന്താന്ന്?
നീ എന്ത് ഓവറാക്കുന്നത് എണീച്ച?
ഇവളല്ലാണ്ട് വേറെ എന്താ വേറെ സംഭവം ഉള്ളത്?
എടാ, ഈ ലോകത്ത് പലതും ഉണ്ട്, നീ ഇങ്ങനെ വെറുതെ ഇതാ.
എന്ത് പലതും, ഇവള് മാത്രമേ ഉള്ളൂ.
എണീക്കാ.
ഇല്ല,
എടാ, ഒരു കാര്യമുണ്ടാ, ഇങ്ങ് വാ.
എന്ത്? നീ ഇവളെ തട്ടിയെടുത്താ?
അതോ വേറൊരു സംഭവം ഉണ്ട്, നീ ഒന്ന് എണീച്ച് ഇങ്ങ് വാ.
അങ്ക് തരാ ഇവളാ?
ആന്ന്.
ഏ
ആ വാ, പറയട്ടെ.
ആ
I give you Dairy Milk. I give you chocolate, Milky Bar, Cheetos, Lays, football, football, football.
ഇപ്പം ഇവളെന്ന് വെച്ചാല്, എടാ റാമോ,
I also give you Milky Bar. I have Milky Bar.
Milky ബാറിൽ നല്ല ഇവനാണ് ഫുട്ബോള്, ഇവൻ ഫുട്ബോൾ.
എടാ നിക്കേ
ഇവൻ rugby ball, rugby ball.
നിക്ക്, ഇത് നോക്ക്, വേറൊരു സീനുണ്ട്.
Okay.
You rugby ball. ഓയ്,
നീ മെസ്സേജ് വായിച്ച്,
ഞാൻ
അതിനെന്താ? എടാ, ഞാൻ പറയുന്ന നോക്കാൻ.
മെസ്സേജ് വായിച്ച്. ഞാൻ എന്തിനാണ് ചക്ക പൊങ്ങനാ? എടാ മാച്ചിൽ മുഖ മാറിപ്പോ. എടാ, ഇവളെ അങ്ക് മാത്രം കിട്ടിയതാണ്.
യോ, ഇവൻ വവ്വാല് കടിച്ച,
നിങ്ങ ഇങ്ങനത്തെ പരിപാടിയല്ലേ? ഫേക്ക് ഫ്രണ്ട്സാ നിങ്ങളല്ലോ, ഫേക്ക്
Are you sure you don't
ഇവനെന്താ വവ്വാല്
ഫ്രണ്ട്സാ.
have any
കടിച്ച?
അങ്ക് മനസ്സിലായി.
YouTube channel so I can
എന്റെ മോള തട്ടിയെടുക്കാൻ വേണ്ടി വന്നു. ഞാൻ ഒരു photo എടുത്ത് നോക്കട്ടെ.
can, can I listen to Me for a while.
ഇതെന്താണ്?
മോളെ, ഇംഗ്ലീഷ് പറയണോ? Baby, baby, baby.
Can you listen to me? Yeah, say.
ആ ആ ആ tell me.
Okay, okay.
എടാ, ഒന്ന് പോടാ. നമ്മളൊന്ന് നമ്മളെ ജീവിതം ഒന്ന്
എടാ, എല്ലാരും ഒന്ന് മാറ്. എല്ലാരും ഒന്ന് മാറ്.
എല്ലാരും ഒന്ന്
പ്ലാൻ ചെയ്യട്ടെ.
എല്ലാരും ഒന്ന് മാറ്.
മാറി, എല്ലാരും ഒന്ന് മാറി, എല്ലാരും ഒന്ന് മാറി,
നീയാണ് ആദ്യം പോട്ടത്. നമ്മളെ ജീവിതം ഒന്ന് പ്ലാൻ ചെയ്യട്ടെ.
എടാ, എന്റെ ലൈവാണിത്.
മാറി.
നിന്റെ ലൈഫ് നീ ഏതാന്ന് പോയേ.
എല്ലാരും പൊക്കെ, എല്ലാരും പൊക്കെ.
Tell me, Shaliya.
Yeah. So do you live in a hostel or what?
No, this is a Pooraparambu.
കുറച്ച് അങ്ങോട്ട്.
എന്താ ഇതിന് പറയാ? നമ്മൾ ഹോസ്റ്റലിലാണോ നിൽക്കുന്ന പറഞ്ഞു.
This is a gang house, gang house.
Gang house, gang house.
Gang house? Like what?
Like AMP and TVA boot camp boys. അല്ല, ഇതൊന്നും ഇവർക്ക് അറിയില്ലല്ലോ.
Are you guys in a like gaming into dancing or what?
Yeah.
That's ചോടോ. എന്താ ഇതിന് പറയാ? Leave it, leave it. We can talk about our lives.
Yeah, no, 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 I don't have any problem if you are into that. See,
I can see your face, baby.
I will show you, but are you really into gaming?
എന്താ ഇവള് ചോദിക്കുന്ന? എനിക്കിത് മനുഷ്യ ഹിന്ദി ഇംഗ്ലീഷും ഒന്നും അറിയാത്ത എൻ്റെ ഒരു അവസ്ഥ.
ഞാൻ ഒരു സഹായം എന്റെ ഭാഗത്തുനിന്ന് പ്രതീക്ഷിക്കണ്ട.
I will learn your language, don't worry, but can I answer?
നീ എന്തൊരു പരിപാടിയാടാ, മാറി.
എന്ന് ഞാൻ എന്ത് ചെയ്ത്?
ഒരു പെണ്ണ് നിനക്ക് വരുമ്പോ ഞാൻ മാറി തരത്തില്ല. എനിക്കൊരു പെണ്ണിനെ കിട്ടുമ്പോ നീ മെസ്സേജ് അയച്ചു.
ഞാൻ ഒന്നും ചെയ്തില്ല. ഇതാ നീ എടുത്തോ.
Actually, what's your name on Insta so I can, yeah,
My name, my name, I will type it. കുര്യനല്ല, എൻ്റെ വായിൽ വേറെന്തോ വരുന്നത്, പീ ചേർത്തിട്ടുള്ള ഒന്നാ വരുന്നത്.
your real ID, real ID.
നീ മാറി നിന്നോ കുര്യ, അല്ലെങ്കിൽ ഞാൻ വേറൊരു പേര് പറയും, എനിക്ക് ബാനും കിട്ടും.
ആ കിട്ടുന്നല്ലേ?
കുര്യനല്ല, നീ ഇപ്പൊ പയമ്പൊരി മുഖ പേര് വരെ ഞാൻ മറന്നുവല്ല.
പോടാ പോടാ.
ആ, I typed it. Underscore, there is underscore in the space.
Okay, but that's your real ID.
ആ, that's my real ID. So we can
Many followers do you have?
plan our life. I will come to Chennai and we can do
മതിയടാ, Skip skip ചെയ്യടാ
Actually, tell me about more.
എന്തെല്ലോ കാര്യം.
Tell me about more yourself. What do you do?
Myself, I am a CA.
Gamer.
No, CA, CA, chartered accountant.
മോനെ. Shaliya, Shaliya, you are so beautiful, but the problem is you are so boring.
Yeah.
So bye, see you.
No, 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 you are not boring. ഞാൻ ഇല്ലടാ, ഞാൻ ഇല്ല, ഞാൻ ഇല്ല.
Shameer over. Shameer അതാ ചാറ്റ് അതാ ഷമീർ ഓവർ.
എന്തോ ഓവർ, എന്തോ ഓവർ. ഓക്കെ, പറഞ്ഞോട്ടെ. അനക്കൊരു പെണ്ണിനെ കിട്ടിയതല്ലേ? ഒരു വെളുത്ത തുടുത്ത ഒരു പെണ്ണിനെ അനക്ക് കിട്ടി. അനക്ക് ജീവിതത്തിൽ കിട്ടാത്തല്ലേ? കിട്ടിയില്ലേ? അത് നീ എന്താ പറഞ്ഞത്? നിനക്ക് കിട്ടുമ്പോ ഞാൻ അതിനകത്തായിട്ട് നിക്കണം അല്ലേ?
അടുത്ത കിട്ടും, അടുത്ത കിട്ടും. ബാ, ഇരിക്കേ, ഇരിക്കുന്നുണ്ടെ ഇരിക്കുക. അല്ലെങ്കിൽ വേറെ ആരെങ്കിലും ഞാൻ പിടിച്ചിരുത്തും. നീ ഭയങ്കര ഓവറായിരുന്നു ഇന്നലെ. നീ ഓവറായിരുന്നു. എന്താ 2 ദിവസമായിട്ട് ഭയങ്കര ഓവർ നീ?
നീയാണ് ഓവർ. അനക്കൊരു പെണ്ണിനെ കിട്ടിയാൽ മര്യാദയ്ക്ക് അനക്ക് സെറ്റാക്കി തന്നാ പോരെ?
ഞാൻ എന്താ പറയാ, ഞാൻ ആരെ ഐഡി കിട്ടിയാലും ഞാൻ എടുക്കും.
സെറ്റാക്കി തന്നാ പോരെ? നീ എന്തിനാ അതിന്റെ ഇടക്കേറി നീ അതിനെ വളക്കാൻ നോക്കുന്നത്? നല്ല അതിനെ കാണുമ്പോ നിനക്ക് വേണം, മോശമല്ല അനക്കു.
ഇതാ, ഇതിനെല്ലാം നീ എടുത്തോ, നീ എടുത്തോ, നിനക്ക് ഞാൻ സെറ്റാക്കി തരാം.
വേണ്ട. shemeer ഓവർ. കണ്ടാ, കണ്ടാ chat, ego, ego, over ego.
പിന്നെ ഈഗോ ആവൂലേ?
പിന്നെ അതെന്തിനാ അങ്ങനെയല്ല ആക്കണ്ട കാര്യം, ഭയങ്കര ഓവറാണ്. ഇതെന്താ ഇവിടെ വേറെ പെണ്ണുങ്ങളെ കിട്ടാത്തോണ്ടാ?
എടാ, ഓ, നിനക്കത് കിട്ടാത്തോണ്ട് നിനക്ക് അങ്ങനെ പറയാം.
സ്കിപ്പ് അടിച്ചാ അടുത്തേന് കിട്ടും.
പിന്നെ
മോനെ, ഞാൻ ഇവിടെ വെറും എന്റർടൈൻമെന്റ് പർപ്പസിന് വേണ്ടി ഐഡിയെല്ലാം വാങ്ങുന്ന. നിനക്കെന്ത്, നിന്നെ പോലല്ലേ ഞാൻ. പക്ഷെ ഞാൻ തന്നെ അല്ലേ റിസ് കിങ് ഞാൻ തന്നെ മുത്തേ. ഞാൻ 2 മിനിറ്റ് കൊണ്ട് ഐഡി വാങ്ങും. അല്ല, ഞാൻ 2 മിനിറ്റ് കൊണ്ട്
കിട്ടിയില്ലാടാ. ഓളെന്താ പറഞ്ഞത്? ക്യൂട്ട്, ക്യൂട്ട് ഞാനാന്നാ പറഞ്ഞത്.
ഐഡിയെല്ലാം വാങ്ങും.
നിനക്ക് കിട്ടിയില്ല.
അന്നോ, ലെഫ്റ്റ് എനിക്ക്, ലെഫ്റ്റ് എനിക്ക്.
റൈറ്റ് എനിക്ക്.
ഹായ്.
ലെഫ്റ്റിന് മുഖക്കുരു ഉണ്ട്.
പോടാ.
ലെഫ്റ്റിന് മുഖക്കുരു ഉണ്ട്.
ആണോ? എന്നാ റൈറ്റ് മതി.
ഹായ്. അതാ.
അപ്പൊ what's your name?
ഇതാ ചാറ്റ്, ഇതാണ് ഇവന്റെ സ്വഭാവം.
WhatsApp.
പോയി.
നീ എന്തിനാ മലയാളത്തിൽ സംസാരിക്കുന്നത് പൊട്ടാ?
നീയാണ് എന്നോട് പറഞ്ഞ ലെഫ്റ്റ് എനിക്ക്.
എടാ, ഇനി നീ ഇംഗ്ലീഷിലോ ഹിന്ദിയിലോ സംസാരിക്കാം. അവരാണ് മലയാളത്തിൽ സംസാരിക്കാം, അവര് സ്കിപ്പ് ചെയ്യൂല. നീ എന്തോ ഓവറാ shemeer.
ഇല്ല, ഇല്ല, ഇല്ല.
എല്ല് Thoppi അല്ല, തൊപ്പിയല്ല, എന്തിനല്ലേ?
एक दूसरे का आ गया हमको।
ഹിതാൽ നായക്.
कैसे हो?